ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പം ഇന്ന് നല്ല പുതിയാപ്പിള ഡ്രസ്സിലാണ്. പുതിയാപ്പിളൊക്കെ ഞാൻ എൻ്റെ കല്യാണത്തിന് കൂടി ഇങ്ങനെ ഒരുങ്ങിയിട്ടില്ലല്ലോ അമ്മ. ഓക്കെ, അങ്ങനെ വെള്ളയും വെള്ളയല്ല. അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ് ഗൈസ് അടുത്ത കല്യാണത്തിന് ഇറങ്ങുകയാണ് അല്ലേ? ആരുടെ അമ്മ കല്യാണം ഇന്നെന്താണ്?
രണ്ടാമത്തെ ആങ്ങള മൂന്നാമത്തെ മകളെ.
ഇന്ന് രണ്ടാമത്തെ ആങ്ങളുടെ മൂന്നാമത്തെ മകളുടെ അതായത് ഉമ്മാടെ അമ്മോൻ്റെ,
ഉമ്മാന്റെ അമ്മോനല്ല, എൻ്റെ അമ്മോനാണ്.
എൻ്റെ അമ്മോൻ്റെ അമ്മയുടെ ആങ്ങളുടെ കുട്ടിയുടെ കല്യാണം. ഓക്കെ, മാറിപ്പോയതാണ്. അപ്പോൾ എന്തായാലും ഇന്ന് കല്യാണമല്ല, ഇന്ന് നിക്കാഹാണ്. അപ്പോൾ പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇതാ നിജാസ് വൈറ്റ് വന്നിട്ടുണ്ട്, ഞാനും വൈറ്റ് ഇട്ടിട്ടുണ്ട്. എന്തായാലും നിക്കാഹിന് അപ്പോൾ പോവാം.
അതില് വിളിച്ചു കൊണ്ട് വേഗം പോയി.
എന്തായാലും നിക്കാഹിന് ഇറങ്ങുകയാണ്. നിങ്ങൾ എങ്ങനെ വരിക, നടക്കുമോ?
ഞങ്ങള് നടക്കില്ല, പ്രവീണിന്റെ വണ്ടി വൃത്തിയായിരുന്നു.
ആ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം പള്ളിയിൽ പോയിട്ട് നിക്കാഹ് കഴിക്കാൻ വേണ്ടി പോവാണ് അല്ലേ? നിക്കാഹിൽ പങ്കെടുക്കാൻ വേണ്ടി പോവാണ് അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും 2 ദിവസമായിട്ട് ഇനി കല്യാണം കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവർ മെയിനായിട്ട് കല്യാണം കൂടിയും കൂടാൻ വന്നിരിക്കുകയാണ് അല്ലേ? അങ്ങനെ വിരുന്നും കല്യാണങ്ങളൊക്കെ കൂടി ഇൻഷാ അള്ളാഹ് ഒക്കെ റാഹത്തായിട്ട് പോവും അല്ലേ? ഓക്കെ, അപ്പം നിങ്ങളൊക്കെ ഡ്രസ്സൊക്കെ മാറി അങ്ങോട്ട് വരില്ലേ?
ആ വരില്ല, നിങ്ങൾ പോയിക്കോളി.
ഓക്കെ, നമുക്ക് പോവാം, നമുക്ക് പോവാം, നമുക്ക് പോവാം. വണ്ടി എടുത്തോ. ഓക്കെ. ആ മുന്താസേ നീ വന്നിടുമോ?
ആ ഇത് അടിപൊളി ഡ്രസ്സാ.
ആ പെരയിലിടുന്ന ഡ്രസ്സിട്ട് വന്നിക്കാണ്, ശരിയാക്കി തരങ്ങളെ. ഓക്കെ, ഞങ്ങളപ്പോൾ കാർ എടുക്കണോ? കാർ എടുത്തു കഴിഞ്ഞാൽ എന്താ പറയുക, അവിടെ നിർത്താൻ സ്ഥലം ഉണ്ടാവില്ല.
നിങ്ങള് പോയി
ഒന്നാമത് ബൈക്കിൽ പോവാം, ബൈക്കിലാകുമ്പോൾ വേഗം പോയി വരാം. പോവാ. ആ മോള് കയറിക്കോ, മോളിന്ന് കയറാം. അപ്പോൾ ഗൈസ് അങ്ങനെ നിക്കാഹിന് ഇറങ്ങുകയാണ്. ഇപ്പോൾ പോയാൽ നല്ല പിസ്ത ഇതൊക്കെ കിട്ടി, ഈത്തപ്പഴമൊക്കെ. വേഗം പോട്ടെ.
വേറെ മസാല.
ഈ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കാന്ന് പറഞ്ഞ ടാസ്ക്കാണ്. മഴക്കാലത്ത് ഇവനെ ഓടിക്കാൻ നല്ലത്. ഗൈസ് അപ്പം എന്തായാലും നമുക്ക് പള്ളിയിലെത്തിയിട്ട് കാണാം കേട്ടോ. ആറ്റാശ്ശേരി പള്ളിക്കലാട്ടോ പോകുന്നത്. അങ്ങനെ ഗൈസ് നമ്മൾ പള്ളിയിലോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെയാണ് നിക്കാഹ് വരുന്നത്. കുറച്ച് ആളുകളെ ഉണ്ടാവുള്ളൂ നിക്കാഹിനധികം ആണുങ്ങളാണല്ലോ ഉണ്ടാവുക. നിക്കാഹൊക്കെ കഴിഞ്ഞ് ഞാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ നിക്കാഹൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അവിടെ കുറച്ച് പരിമിതികളുള്ള സ്ഥലമാണ്.
ഫോട്ടോ എടുത്തില്ലേ?
ഒന്നും എടുത്തിട്ടില്ല.
അതെന്താ?
അവിടെ ആരും ഫോട്ടോ എടുക്കണ കണ്ടില്ല, ഞാനും എടുത്തില്ല.
ആ ആ
ഞാൻ ആരെങ്കിലും ഒരാൾ എടുക്കുകയാണെങ്കിൽ ഞാൻ എടുത്തിരുന്നു. ഇനിയിപ്പോൾ ഞാൻ പണ്ടേ കുറച്ച് ഇഷ്യൂ ആയതാണ് എൻ്റെ കല്യാണത്തിന് തന്നെ.
കുഞ്ഞുപ്പാക്കാനോട് ചോദിച്ചാ കാണാം ഫോട്ടോ എടുക്കണോന്ന്.
അപ്പോൾ പിന്നെ ഞാനായിട്ടൊരു പ്രശ്നത്തിന് നിൽക്കണ്ട വെച്ചിട്ട് ഞാൻ മാറി നിന്ന് അവിടെ ആരും ഫോട്ടോ എടുക്കണമെന്ന് ഞാൻ കണ്ടില്ല, അതുകൊണ്ട് ഞാൻ എടുത്തില്ല.
മുല്ലപ്പൂ
എന്തായാലും ഗൈസ് നിക്കാഹൊക്കെ കഴിഞ്ഞു അൽഹംദുലില്ലാ. ചെക്കനും ബാക്കിക്കാരൊക്കെ അങ്ങോട്ട് പോയി, ഞങ്ങൾ അങ്ങോട്ട് പോകണ്ടാണ്. നമ്മളെന്താക്കി ഇനി ഇവരെ നടത്തിക്കണ്ട വെച്ചിട്ട് കാറിൽ ഇവരെ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് പോകുന്നതാണ്. ഇന്ന് ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കാമല്ലോ. അങ്ങനെ എല്ലാവരും ഡ്രസ്സൊക്കെ മാറി നിൽക്കുന്നുണ്ട്. എൻ്റെ ആദ്യത്തെ നിക്കാഹ് അല്ലേ?
ഓലെ നിക്കാഹ് കഴിഞ്ഞു.
നമ്മുടെ നിക്കാഹ് വേണ്ടതായിരുന്നു അവിടെ.
ശരിക്കും നമ്മുടെ നിക്കാഹ് അവിടെ കഴിയണ്ടായിരുന്നു.
നമ്മുടെ
നമുക്ക് അന്ന് പള്ളിയിൽ അവിടെ പണി നടക്കുക കാരണം നമുക്ക് കഴിയാൻ പറ്റിയിട്ടില്ല. ഓക്കെ, ഈയൊക്കെ പാൻറ് ഷർട്ടാ, ചക്കരയും പാൻറ് ഷർട്ട് ഇട്ടാ വരുന്നത്. ഉമ്മാക്ക് പിന്നെ എന്നും ഈ ഒരു പർദ്ദയേ ഉള്ളൂ. പഠിച്ചോനെ, ഞാൻ ഇന്റർവ്യൂ കണ്ട ആൾക്കാർ തലയിൽ കൂടെ മുണ്ടിട്ട് നടന്നോളി, ആ മാസ്ക് മുഖത്ത് കിട്ടോ.
പറഞ്ഞിക്കണ്
അവറത്ത് മറക്കാന്ന് പറഞ്ഞാൽ എന്തും മറക്കേ.
ആ
പണ്ടൊക്കെ ആൾക്കാർ ഇലട്ടിട്ടാ നടന്നി, നിങ്ങളങ്ങനെ നടക്കൂ?
ഓ വാണം വെച്ചതാണ് ചെയ്യും.
നിങ്ങൾ ചെയ്യും ഗൈസ്. അപ്പം എന്തായാലും നമ്മൾ നിക്കാഹ് കഴിഞ്ഞു. ഇനി ആ മറ്റേ പറഞ്ഞ മാതിരി വാപ്പേ മരിച്ചേ നിങ്ങൾ പോയിക്കോളി, അടിയന്തരത്തിന് ഞാൻ പോകാറുണ്ട് അത്രേ.
തിന്നാൻ പോവുക. വാപ്പാക്ക് തിന്നാൻ വൈക്കൂല, മകനെ പറഞ്ഞയക്കുക.
ആ അതാണ് അങ്കം. ഞങ്ങൾ നിക്കാഹിനെ വിട്ടിട്ട് ഇവര് ഭക്ഷണം കഴിക്കാൻ ഇവര് വരിക. 1 2 3 4 5 6 7.
ചിലപ്പോ പള്ളിക്കളിക്ക് പെണ്ണുങ്ങൾക്ക് കയറാൻ പറ്റില്ലല്ലോ നിക്കാവിന്.
സൂര്യ നമസ്കാരമൊക്കെ ചെയ്യണ്ടോ? എന്നെ പണിയിരിച്ചു നീ?
എന്താ അമ്മാരുടെ ചെരുപ്പുകളാണ്. ആ ചെരുപ്പ് വേറെ ചെരുപ്പ് ഇട്ടു.
എവിടെ നോക്കട്ടെ, എൻ്റെ കാൽമീൻ കുതിയുണ്ടോ?
ആ
ഓക്കെ, എന്നാ കൊതിയുള്ളവര് കൊതിയില്ലാത്തവരൊക്കെ വേഗം വരി. കാറിൽ കയറുകയാണ്. കേറ് കേറ് കേറ്.
മറ്റേമ്മ ഞങ്ങള് നിക്കാന് വന്നിട്ടില്ലേ എന്നിട്ട് പൊളിച്ചിക്കുക.
ഞങ്ങളുണ്ടായിരുന്നല്ലോ അവിടെ നിക്കാഹിന്.
മറ്റേമ്മ ചോദിച്ചിരുന്നു.
ഓക്കെ, ഞങ്ങൾ നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടി പോകുന്നതാണ്, അല്ലെങ്കിൽ അങ്ങോട്ട് ഇറങ്ങിണ്ടായിട്ടേ. ഒക്കെ കയറിയില്ലേ?
അല്ലെങ്കിൽ വണ്ടി വണ്ടിണ്ടോ
പോലെ
പോവാ.
പറഞ്ഞിട്ടില്ല കേട്ടോ.
ആരും അറിഞ്ഞിട്ടില്ല.
അടഞ്ഞില്ല ചക്കരെ.
പറഞ്ഞിട്ടില്ലേ?
ആ അത് അതൊക്കെ അതൊക്കെ
നാട്ടില് പുതിയ പണിയൊക്കെ കഴിഞ്ഞ പള്ളിയാണ്. എത്ര കോടിയമ്മ?
2 കോടിന്നാ പറഞ്ഞത്.
2 കോടിയോ? ഓക്കെ. അപ്പോൾ എന്തായാലും ഉമ്മയുടെ രണ്ടാമത്തെ അമ്മ രണ്ടാമത്തെ ആങ്ങളെ വീട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് നിക്കാഹ്, നാളെ കല്യാണ തലേന്ന്, മറ്റന്നാ കല്യാണം.
ഇനി ശനിയാഴ്ച ഉണ്ടോന്നാവല്ലേ?
ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മൾ വീട്ടിൽ ചോറ് വെക്കണില്ല എന്നാണ് അർത്ഥം, അല്ലമ്മ?
പാപ്പാക്ക് കൊടുക്കണേ.
ആ നമ്മളെന്തായാലും ഉപ്പ വന്നിട്ടില്ല കേട്ടോ. നമ്മൾ കല്യാണം നിക്കാഹ് കഴിഞ്ഞ് വേഗം പോകും.
പാപ്പാക്ക് വെജാറിഞ്ഞു എന്നാ വിളിച്ചു.
ഉപ്പ വരില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിന്നെ ഉമ്മാക്ക് ഇതിന് കൂടാതിരിക്കാൻ കഴിയൂല.
ചെയ്യൂല,
ഇന്നലെ ഒന്നും ഉമ്മ വിരുന്നിനും കാര്യത്തിനൊന്നും വന്നിട്ടില്ല. നമ്മളോട് ഉപ്പ അവിടെ നിൽക്കുന്നുണ്ട്. ഉപ്പാക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ വെച്ച് കൊടുത്തിട്ട് നമ്മൾ പോരുകയാണ്. ആരാ വീണ്? ഇനി വീഴല്ലേ മക്കളെ, നിങ്ങളെ കൊണ്ട് ഇനി പോകാൻ പറ്റുക. ഇതൊക്കെ പള്ളിക്കാട്ടിലാണ് നാളെ മണിയറ കനലേറിയിരുന്ന കല്ലതിൻ്റെ കണ്ട് ഇതേനെ ഉമ്മാക്ക് വരാന് ഭയങ്കര പേടിയാ രാത്രി.
എനിക്ക് പേടിയൊന്നുമില്ല. എന്നായാലും മരിക്കണം. അതിലും എന്താ ചെയ്തിട്ടിക്കായി ഉമ്മാക്കല്ല അണക്ക്.
എനിക്കോ ഇപ്പൊ
ജിന്നെ കൂട്ടിട്ട് വരുമല്ലോ 3 മണിക്കൊക്കെ ഇവരെ പോകാൻ വേണ്ടിട്ട്. കുഞ്ഞുമ്മക്കാക്ക വരില്ല.
അതായത് ഇതിനെ നമ്മ അന്ന് കുട്ടികളിങ്ങനെ ഓരോ പ്രേതകഥ പഠിപ്പിച്ചിട്ട് ഇതിനെയൊക്കെ ബൈക്കിൽ പോകുമ്പോൾ എത്ര സ്ഥലത്ത ചൊല്ലാന്നറിയോ. പോരി പോരി പോരി, അവിടുന്ന് ഇങ്ങോട്ട് ഉരുണ്ടാ മതി. എന്നാ ഗൈസ്, ഇപ്പൊ രണ്ട് കയ്യില് രണ്ട് കുട്ടികളായിട്ട് വരുന്നുണ്ട് നിജാസ്.
കയ്യിലൊരു കുട്ടി, കയ്യിലടുത്ത കുട്ടി.
അമ്മേ, രണ്ട് കയ്യിൽ രണ്ട് കുട്ടികൾ നോക്കിക്ക്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഫോട്ടോ എടുക്കണ, ഫോട്ടോ എടുക്ക് ചക്കര പോയിട്ട്.
വരും വരും.
എന്നാ നിങ്ങൾ പോയി നിൽക്ക്, ഞാൻ ഇവിടുന്ന് വീഡിയോ എടുക്കട്ടെ, നിങ്ങൾ പോയി ഫോട്ടോ എടുക്കണേ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോകണം. അവിടെ നിങ്ങൾ നിൽക്കണില്ലേ? സഫ നിൽക്കണില്ലേ? അങ്ങനെ കുടുംബക്കാർ ഓരോരുത്തരായിട്ട് ഫോട്ടോ എടുക്കണതൊക്കെ ഉമ്മയുടെ കുടുംബമാണ് കേട്ടോ. അതായത് അമ്മമാരുടെ അടുത്തത് ചെറിയ അമ്മോന് പോയിക്കോളി, ഞാൻ വീഡിയോ എടുക്കാം. പിന്നെ അളിയനതാ, ഉമ്മ അതാ, പിന്നെ അത് മൂത്ത അമ്മോനും ഫാമിലിയും, പിന്നെ ഇവിടെയൊക്കെ ഓരോരുത്തരുണ്ട്.
ഏയ് വിളിച്ചാ സമ്മതിക്കൊന്നുമില്ല.
ഇത് ഒറ്റക്ക് നിന്നാ എന്താണ്ട എന്റെ ചെക്കനെടാ, ഞാൻ കാണാനല്ലോ മുകളില്. തലച്ചോറ് നായി തിന്നാ പിന്നെ എന്താ ചെയ്യാലേ?
അതന്നെ.
അതെ, പിന്നെന്താ പറയുക എന്റെ തലയിലെ ആക്കോ.
എന്നെയല്ല അന്നെ എറിഞ്ഞു.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നിക്കാഹൊക്കെ അടിപൊളിയായി. ചെക്കൻ്റെ തലയിൽ കുമ്മാട്ടിയാണല്ലേ. എന്തായാലും നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ എല്ലാവർക്കും ബൈ.